സംഖ്യാശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഒരുപോലെ പരീക്ഷിച്ചൊരു ടെക്നിക്കാണ് ഇടത്തെ കൈയിലെ മോതിരവിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി അവരുടെ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുകയെന്ന്. ഒരുപാട് പോസിറ്റീവ് കമൻസും യൂട്യൂബിൽ ട്രെൻഡിങ്ങുമാണ് ഇപ്പോൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ടെക്നിക്ക്. അപ്പോൾ ഇതിൽ വിശ്വസിച്ചില്ലെങ്കിൽ പോലും ഞാനും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ചെയ്ത് നോക്കിയായിരുന്നു. സംഭവം എന്തായാലും വർക്ക് ആയി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് നിങ്ങളുടെ കയ്യിൽ എഴുതുമ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് വരുത്താൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് എഴുതുന്നതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് സക്സസ് ആവണമെന്നില്ല. എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നമ്മുടെ ഇടത്തെ കയ്യിലെ മോതിരവിരലിൽ ഒറ്റ തവണ എഴുതുക. അതായത് ഇപ്പോൾ ഒന്ന് നിങ്ങൾ എഴുതി, പക്ഷെ അത് തെളിഞ്ഞില്ല. അതായത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് എഴുതുമ്പോൾ ആ ഒന്ന് തെളിഞ്ഞില്ല, ഒന്നും കൂടി അതിൻ്റെ മുകളിലേക്ക് കറുപ്പിച്ച് കറുപ്പിച്ച് വരയ്ക്കാൻ നിൽക്കരുത്. ഒറ്റത്തവണ പേന തെളിഞ്ഞാലും ഇല്ലെങ്കിലും ഒറ്റത്തവണ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി അങ്ങ് പോവുക. പിന്നെ അതിൻ്റെ മുകളിൽ ഒന്നും കൂടി വരയ്ക്കുകയോ എഴുതുകയോ ഒന്നും ചെയ്യരുത്. കാരണം അതിൻ്റെ അർത്ഥങ്ങളും മീനിങ്ങളൊക്കെ വേറെ ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എഴുതിയിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിൽ വിശ്വസിക്കുന്നോ വിശ്വസിക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം നമുക്ക് മനസ്സിനൊരു പോസിറ്റിവിറ്റി കിട്ടുന്ന, മറ്റുള്ളവർക്ക് പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ലാതെ കിട്ടുന്ന ഇത്തരം ചെറിയ ടെക്നിക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതും എഴുതി നമ്മൾ വെറുതെ ഇരിക്കണം എന്നൊന്നുമല്ല. വലിയ വലിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ജീവിതം തന്നെ മാറ്റിമറിയും എന്നൊന്നുമല്ല. പക്ഷെ കുഞ്ഞു കുഞ്ഞു ചില കാര്യങ്ങളൊക്കെ ഇത് എഴുതി നടന്നു കിട്ടിയാൽ അതൊരു അത്ഭുതമാണെങ്കിൽ ചിലപ്പോൾ അത് കോയിൻസിഡൻസ് ഒക്കെ ആവാം. എന്താണെന്നുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് ഇഫക്റ്റ് ഇതിന് ഉണ്ടോ എന്ന് നമുക്ക് പരീക്ഷിക്കാനാണെന്നുണ്ടെങ്കിലും ഇതിലൊന്ന് വിശ്വസിച്ച് ഇത്തരം ടെക്നിക്സ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇപ്പോൾ ന്യൂമറോളജിയിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ആരാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും റിസൾട്ട് കിട്ടിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.